നമസ്കാരം, welcome to Spine Focus. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും നടുവേദന അനുഭവിക്കാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവില്ല. മിക്കവാറും ആളുകൾക്ക് ഉണ്ടാകുന്ന നടുവേദന പേശിവലിവ്, മസിൽ സ്ട്രെയിൻ അല്ലെങ്കിൽ തേയ്മാനത്തിന്റെ മാറ്റങ്ങൾ, സാധാരണ ഉണ്ടാകുന്ന വെയർ ആൻഡ് ടെയർ, ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ കൊണ്ടായിരിക്കും സാധാരണയുള്ള നടുവേദന. ഇത് അപകടകാരികളല്ല. പക്ഷെ ചില രോഗലക്ഷണങ്ങൾ നടുവേദനയുടെ കൂടെ ഉണ്ടെങ്കിൽ അത് സീരിയസ് ആയിട്ടുള്ള കണ്ടീഷൻസ് നിങ്ങളുടെ നട്ടെല്ലിനെ ബാധിച്ചുകൊണ്ടാവാം. 6 ആഴ്ചകൾക്ക് കൂടുതലായിട്ട് നിലനിൽക്കുന്ന നടുവേദന, അല്ലെങ്കിൽ നമ്മൾ റെസ്റ്റ് ചെയ്യുന്ന സമയത്ത് സാധാരണ രീതിയിൽ നടുവേദന ബെറ്റർ ആയിട്ട് വരികയാണ് ചെയ്യേണ്ടത്. നേരെ മറിച്ച് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് വേദന കാരണം, നടുവേദന കാരണം ഉറക്കത്തിൽ നിന്ന് എഴുന്നേൽക്കുകയാണ്, റെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ വേദന തീരെ മാറാത്തൊരവസ്ഥ വരികയാണെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. കൂടാതെ നാഡീഞരമ്പുകൾക്ക് അമർച്ച വരുന്ന ലക്ഷണങ്ങൾ, നമ്മുടെ നട്ടെല്ലിനുള്ളിലൂടെയാണ് തലച്ചോറിൽ നിന്ന് വരുന്ന നാഡീഞരമ്പുകൾ പോകുന്നത്. ഈ ഞരമ്പുകൾക്ക് അമർച്ച വരുമ്പോഴുള്ള ലക്ഷണങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. നടുവിൽ നിന്നും രണ്ട് കാലുകളിലേക്കും വേദന ഇറങ്ങി വരികയോ കാലുകളിൽ മരവിപ്പ് അല്ലെങ്കിൽ തരിപ്പ് അനുഭവപ്പെടുകയോ കാലുകളിൽ ബലം കുറയുക, അല്ലെങ്കിൽ നടക്കുന്ന സമയത്ത് കാലിൽ ബാലൻസ് ഇല്ലാതെ നമ്മൾ വീഴാൻ പോകുന്ന ഒരു അവസ്ഥ വരിക, ഇങ്ങനത്തെ ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ അത് നാഡീഞരമ്പുകളിലുള്ള അമർച്ചയാണ് സൂചിപ്പിക്കുന്നത്. ഇതിനേക്കാൾ ഏറ്റവും പ്രധാനം, നമ്മൾ യൂറിൻ പാസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ മൂത്രം ഒഴിക്കാൻ ശ്രമിക്കുന്ന സമയത്ത് കൺട്രോൾ ഇല്ലാതെ യൂറിൻ പോവുക, മൂത്രം പോകാനായിട്ടുള്ള തടസ്സം, മൂത്രം ഒഴിക്കുന്ന ഭാഗത്ത് നമുക്ക് മരവിപ്പോ തരിപ്പോ അനുഭവപ്പെടുക, ഇങ്ങനത്തെ സിംറ്റംസ് ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടി സിഗ്നിഫിക്കൻ്റ് ആണ്. അങ്ങനത്തെ അവസ്ഥ വരുവാണെങ്കിൽ ഉടനെ തന്നെ അടുത്തുള്ള ഒരു മെഡിക്കൽ ഡോക്ടർ അല്ലെങ്കിൽ സ്പൈൻ സ്പെഷ്യലിസ്റ്റിനെ പോയിട്ട് കാണിക്കേണ്ടത് അത്യാവശ്യമാണ്. ഇതുകൂടാതെ നമ്മുടെ ശരീരഭാരം ഒരുപാട് കുറയുകയാണ്, അല്ലെങ്കിൽ പനി, ശക്തമായിട്ടുള്ള പനി അനുഭവപ്പെടുന്നു, വിറയലോടുകൂടിയുള്ള പനി, ഇങ്ങനത്തെ ലക്ഷണങ്ങളുണ്ടെങ്കിലും അത് ചിലപ്പോൾ നട്ടെല്ലിനെ ബാധിക്കുന്ന ഇൻഫെക്ഷനൊക്കെ ആവാനുള്ള സാധ്യതകൾ ഏറെയാണ്. കൂടാതെ നിങ്ങൾക്ക് നേരത്തെ ഒരു ക്യാൻസറിൻ്റെ ഹിസ്റ്ററി ഉണ്ട്, നിങ്ങൾ കീമോതെറാപ്പി മരുന്നുകൾ എടുക്കുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ഇപ്പോൾ ട്രാൻസ്പ്ലാന്റ് ഒക്കെ കഴിഞ്ഞിട്ടുള്ള രോഗികളാണെങ്കിൽ അതിന് വേണ്ടിയിട്ടുള്ള ഇമ്മ്യൂണോ സപ്രസൻസ് അല്ലെങ്കിൽ സ്റ്റിറോയിഡ്സ് പോലത്തെ മരുന്നുകളൊക്കെ എടുക്കുന്ന രോഗികളാണെങ്കിലും ഈ ലക്ഷണങ്ങൾ കാണുകയാണെങ്കിൽ, നടുവേദന മാറാതെ നിൽക്കുകയാണെങ്കിലും ഉടനെ തന്നെ ഒരു സ്പൈൻ്റെ ഡോക്ടറെ പോയിട്ട് കാണേണ്ടത് അത്യാവശ്യമാണ്. സ്പൈൻ സ്പെഷ്യലിസ്റ്റിനെ പോയി കണ്ടു കഴിഞ്ഞാൽ അദ്ദേഹം ബ്ലഡ് ടെസ്റ്റ് അല്ലെങ്കിൽ ഇപ്പോൾ എക്സ്റേ, MRI ഒക്കെ ചെയ്ത് നോക്കി സ്പൈനിന് സിഗ്നിഫിക്കൻ്റ് ആയിട്ട് അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള പ്രോബ്ലംസ് ഒന്നും ഇല്ല എന്നുള്ള കാര്യം ഉറപ്പുവരുത്തും. നടുവേദനയുടെ കാരണം MRIയിലൂടെ നേരത്തെ തിരിച്ചറിയാൻ സാധിച്ചാൽ ചികിത്സ വളരെ ഫലപ്രദമാകും. ഓർക്കുക, മിക്കവാറും നടുവേദനകൾ അപകടകാരികളല്ല. ഈ റെഡ് ഫ്ലാഗ് സിംറ്റംസ്, ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞിട്ടുള്ള റെഡ് ഫ്ലാഗ് സിംറ്റംസിൽ ഏതെങ്കിലും ഒന്ന് നിങ്ങൾക്ക് ഉണ്ട് എങ്കിൽ തീർച്ചയായും അടുത്തുള്ള ഒരു സ്പൈൻ സ്പെഷ്യലിസ്റ്റിനെ പോയിട്ട് കാണേണ്ടത് അത്യാവശ്യമാണ്.